ഒരു വർഷമായി manipur ആളിക്കത്താൻ തുടങ്ങിയിട്ട്. വംശീയ വിദ്വേഷത്തിൽ മണിപ്പൂരിലെ ജനങ്ങൾ രണ്ട് ചേരിയായി പോരാടിയപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നോക്കി നിന്നു. എഴുപത്തിരണ്ട് ദിവസമെടുത്തു പ്രധാനമന്ത്രി മോദി ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയാൻ. സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിന്റെ നിലപാടുകൾ കലാപത്തെ ആളിക്കത്തിച്ചു. അവകാശവാദങ്ങളുമായി തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രിയും സംഘവും നാട് ചുറ്റുമ്പോഴും manipur നീറിപ്പുകയുകയാണ്. ഇന്ന് മെയ് മൂന്ന്. ഒരു വർഷമായി മണിപ്പൂരിൽ സ്വസ്ഥ ജീവിതം ഇല്ലാതായിട്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. പിറന്ന മണ്ണിൽ അറുപതിനായിരം പേർ അഭയാർത്ഥികളായി. പരുക്കേറ്റത് ആയിരത്തി അഞ്ഞൂറിലധികം മനുഷ്യർക്ക്. സാമൂഹികമായും സാമ്പത്തികമായും മുന്നാക്കം നിൽക്കുന്ന മെയ്തി വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകണമെന്ന ആവശ്യമാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അതിനനുകൂലമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ manipur ഹൈക്കോടതിയുടെ വിധി കൂടി വന്നതോടെ വടക്കുകിഴക്കൻ സംസ്ഥാനം തിളച്ചുമറിഞ്ഞു. തീരുമാനത്തിനെതിരെ ഓൾ ട്രൈബൽ സ്റ്റുഡൻസ് യൂണിയൻ നടത്തിയ പ്രതിഷേധ റാലിയിലുണ്ടായ അനിഷ്ട സംഭവത്തോടെ സായുധ ആക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. കുക്കി മെയ്തി വിഭാഗങ്ങൾ ഏറ്റുമുട്ടി. manipur കലാപ കലുഷിതമായി. കൊലയും കൊള്ളിവെപ്പും പതിവായി. മെയ് മൂന്നിന് ആരംഭിച്ച കലാപം ഒരാഴ്ച പിന്നിട്ടപ്പോൾ എഴുപത്തിയേഴ് കുക്കി വംശജരും പത്ത് മെയ്തികളും കലാപത്തിനിരകളായി. ഇംഫാൽ, ചുരാചന്ദ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഇംഫാൽ താഴ്വരയുടെ മറ്റ് മേഖലകളിലും ഇരുപക്ഷവും പതിയിരുന്നുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചു. ഭൂരിഭാഗവും ക്രിസ്ത്യൻ വിശ്വാസികളായ കുക്കികളുടെ ക്രൈസ്തവ ആരാധനാലയങ്ങൾ തേടിപ്പിടിച്ച് തകർക്കപ്പെട്ടു. ഗ്രാമങ്ങൾ കത്തിയമർന്നു. കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികൾ ആ സമയം നോക്കി നിൽക്കുകയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധപ്പുരകൾ കൊള്ളയടിക്കപ്പെട്ടു. അതുപയോഗിച്ച് രാജ്യത്തെ പൗരന്മാർ ഏറ്റുമുട്ടുന്ന രംഗങ്ങൾക്ക് വരെ രാജ്യം സാക്ഷിയായി. അപ്പോഴും സമാധാന സംഭാഷണത്തിലൂടെ പ്രശ്നപരിഹാരം കാണാനായിരുന്നില്ല ബി ജെ പിയുടെ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ശ്രമിച്ചത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കുക്കി സമുദായമാണെന്ന് പറഞ്ഞതിലൂടെ കലാപത്തിയിലേക്ക് വീണ്ടും അദ്ദേഹം എണ്ണ പകരുകയായിരുന്നു. അരക്ഷിതരായിരുന്ന ഒരു വിഭാഗത്തെ വീണ്ടും വീണ്ടും അരക്ഷിതരാക്കി. ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ക്രൂരതയുടെ കഥകളായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മണിപ്പൂരിൽ നിന്ന് പുറത്തു വന്നത്. നിരവധി സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു. രണ്ട് സ്ത്രീകളെ റോഡിലൂടെ നഗ്നരാക്കി നടത്തി കൂട്ടബലാത്സംഗം ചെയ്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിന് പോലീസ് തന്നെ കൂട്ടുനിന്നുവെന്ന വാർത്തയും ലോകം കേട്ടു. അപ്പോഴേക്കും കലാപം ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടിരുന്നു. അന്നാണ് കലാപം ആരംഭിച്ച ശേഷം manipur എന്ന വാക്ക് ആദ്യമായി പ്രധാനമന്ത്രി ഉച്ചരിക്കുന്നത്. നഷ്ടങ്ങൾ മാത്രമുണ്ടായ ചോരയുടെ ഗന്ധം നിറഞ്ഞു നിന്ന മണിപ്പൂരിൽ സന്ദർശനം നടത്താൻ പ്രധാനമന്ത്രി ഇതുവരെയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ അറുപത്തിയാറ് രാജ്യങ്ങളിലേക്കായി എഴുപത്തി അഞ്ച് തവണ സഞ്ചരിച്ച പ്രധാനമന്ത്രി ഒരിക്കൽ പോലും മണിപ്പൂരിലേക്ക് എന്തുകൊണ്ട് പോയില്ല എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. വംശീയ കലാപം ഒരു വർഷം പിന്നിടുമ്പോൾ കൊലപാതകങ്ങളും അക്രമങ്ങളും ഇനിയും അവസാനിച്ചിട്ടില്ല. ബീരേൻ സിംഗ് എന്ന ബി ജെ പി മുഖ്യമന്ത്രി ഇപ്പോഴും അധികാര കസേരയിൽ തുടരുന്നു. ആയിരങ്ങൾ സ്വന്തം ഗ്രാമങ്ങളിലേക്ക് മടങ്ങാനാകാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു. മറുവശത്ത് രാജ്യത്തെ സുരക്ഷിതമാക്കിയെന്നും ഇന്ത്യ വൻശക്തിയായെന്നുമുള്ള വായ്ത്താരികളുമായി കേന്ദ്ര ഭരണ നേതൃത്വം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മുഴുകുന്നു.